നമസ്കാരം. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രതിഭകളെ വാനോളം പുകഴ്ത്തി ലോക കോടീശ്വരൻ elon musk. ഒരു പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ പ്രതിഭകളെ അങ്ങേയറ്റം പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിഭകളിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്കാർ അമേരിക്കയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുകയും അവരുടെ ഗുണഫലങ്ങൾ അമേരിക്കയ്ക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എച്ച് വൺ ബി വിസ സംബന്ധിച്ച് america ഒരുപാട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. അനധികൃത കുടിയേറ്റക്കാരുടെ വല്ലാത്ത കടന്നുവരവ് ഇതിനൊരു കാരണമായി മാറിയേക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം elon musk കഴിഞ്ഞ ജോ ബൈഡൻ സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം അവർ ഇക്കാര്യത്തിലൊക്കെ തന്നെ സ്വീകരിച്ച ഉദാരമായ നിലപാടുകൾ, അതായത് കുടിയേറ്റക്കാർക്കെല്ലാം തന്നെ യഥേഷ്ടം കടന്നു വരാവുന്ന ഒരവസ്ഥയാണ് ജോ ബൈഡൻ സർക്കാർ ഉണ്ടാക്കിയത് എന്നും ഇത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് യാതൊരു അർഹതയുമില്ലാത്ത നിരവധി പേർ അമേരിക്കയിലേക്ക് കടന്നു കയറി അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്നുമാണ് elon musk പറയുന്നത്. അതേസമയം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും അത്തരത്തിൽ വരുന്ന ആളുകളല്ല എന്നും ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ നിലവാരവും മറ്റ് കഴിവുകളൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഇന്ത്യക്കാരെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സൊറോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്തിൻ്റെ പോഡ്കാസ്റ്റ് പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം അദ്ദേഹം ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങളെ വ്യംഗ്യമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എച്ച് വൺ ബി വിസ നിയമങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ ആളുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നില്ലേ എന്നുള്ള ചോദ്യത്തിനൊക്കെ തന്നെ അദ്ദേഹം ട്രംപ് സർക്കാരിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഒരു കാലത്ത് ഡൊണാൾഡ് ട്രംപിൻ്റെ അതിവിശ്വസ്തനായിരുന്ന elon musk പിന്നീട് അദ്ദേഹവുമായി തെറ്റിപ്പിരിഞ്ഞിരുന്നു. ഇലോൺ മസ്കിനെയാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതിന് തൊട്ട് പിന്നാലെ അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നിയോഗിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാലാവധി പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുകയായിരുന്നു. ഇലോൺ മസ്കിൻ്റെ ടെസ്ല വാഹനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വാനോളം പുകഴ്ത്തുമായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഒടുവിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവയൊക്കെ തന്നെ വെറും പാട്ടവണ്ടികളാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന സന്ദർഭങ്ങൾ പോലും ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് ഇലോൺ മസ്കിനുണ്ടായിരുന്നത്. താൻ പോകുന്ന ലോകരാഷ്ട്രങ്ങളിലൊക്കെ തന്നെ ഇലോൺ മസ്കിനെ കൂടെ കൂട്ടുന്ന രീതിയും ട്രംപിനുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇവർ തമ്മിൽ പിരിയേണ്ടുന്ന സന്ദർഭം എത്തിയത്. കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു ഘട്ടത്തിൽ തന്നെ നാട് കടത്തുമെന്ന് താൻ സംശയിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം elon musk ജനിച്ചത് ദക്ഷിണാഫ്രിക്കയിലാണ്. അതുകൊണ്ട് തന്നെ താനും ഒരു കുടിയേറ്റക്കാരനാണ് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എങ്കിലും പിന്നീട് ആ ഭയം തന്നെ വിട്ടുമാറുകയായിരുന്നു എന്നാണ് മസ്ക് ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയിലെ ചില കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് യാതൊരു ഗുണനിലവാരവുമില്ലാത്ത ജീവനക്കാരെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇവർ കാരണമാണ് അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുപോലെ ഈ വിദേശ ജീവനക്കാർ എത്തുന്നത് അമേരിക്കക്കാരുടെ തൊഴിൽ സാധ്യത ഇല്ലാതാക്കും എന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. india പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് എത്തുന്ന വളരെ പ്രഗത്ഭരായ വിദഗ്ധർ അവർ അമേരിക്കയുടെ സ്ഥിതിഗതികൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് മാത്രമേ സഹായിച്ചിട്ടുള്ളൂ എന്നും അമേരിക്കയ്ക്ക് അവരെയൊന്നും കൊണ്ട് യാതൊരു തരത്തിലുമുള്ള ദോഷം സംഭവിച്ചിട്ടില്ല എന്നുമാണ് മസ്ക് പറയുന്നത്. അതേസമയം തൻ്റെ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും തന്നെയാണ് നൽകുന്നത് എന്നും ശമ്പളം വെട്ടിക്കുറയ്ക്കാനോ ജീവനക്കാരെ പിരിച്ചുവിടാനൊന്നും തന്നെ തങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യവും മസ്ക് ചൂണ്ടിക്കാട്ടി.
അദ്ദേഹം വീണ്ടും അദ്ദേഹം ഈ അഭിമുഖത്തിലുടനീളം ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക മേഖലയിലെ വിദഗ്ധരെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അമേരിക്കൻ ജനതയ്ക്ക് ഇന്ത്യൻ വിദഗ്ധന്മാരെ കൊണ്ട് ഗുണം മാത്രമേ, നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹം അഭിമുഖത്തിൻ്റെ ഓരോ ഘട്ടത്തിലും പ്രത്യേകം എടുത്തു കാട്ടിയിരുന്നു.